ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എറണാകുളം ചിറ്റൂർ റോഡിലുള്ള വാക്സ്വാൾ ലൈനിൽ താമസിക്കുന്ന വട്ടമാക്കൽ മരിയദാസ് എന്ന സഹോദരനെയാണ് കാണാൻ പോകുന്നത്. അദ്ദേഹത്തിലെ കർത്താവ് നൽകിയിരിക്കുന്ന പല കഴിവുകളും, പ്രത്യേകിച്ച് സംഗീത രംഗത്ത് അദ്ദേഹത്തെ കർത്താവ് ഉയർത്തിയ വഴികളിലൂടെ നമ്മൾ നടന്നു നീങ്ങാൻ പോവുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. മരിയാസേട്ട, പ്രത്യേകമായിട്ട് ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾ ഗുഡ്നസ് ടി വിയിലെ മനസ്സ് നിറഞ്ഞെന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്, കണ്ടു കാണുമല്ലോ പല പ്രാവശ്യം.
ആ തീർച്ചയായിട്ടും.
ആ പ്രോഗ്രാമിലേക്ക് ഈ പ്രാവശ്യം ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് മരിയാസേട്ടനെയാണ്. ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയപൂർവ്വം ഞങ്ങയെ സ്വാഗതം ചെയ്യുന്നു. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മരിയാസേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് മരിയദാസ് വട്ടമാക്കൽ. ഫാദറിൻ്റെ പേര് ജോസഫ്, ഐസക് എന്ന് വിളിക്ക വിളിപ്പേരുള്ള ജോസഫ് വട്ടമാക്കലാണ് വീട്ടുപേര്. അതുകൊണ്ടാണ് ഞാൻ മരിയദാസ് വട്ടമാക്കൽ എന്നാക്കിയത്. അമ്മ അമ്മയുടെ പേര് റോസി ജോസഫ്. പിന്നെ എൻ്റെ ഭാര്യ ഷീല മരിയദാസ്. മക്കള് മൂത്താളുടെ പേര് റോഷൻ, അയാൾ കല്യാണം കഴിഞ്ഞ് അയാൾ തൃശ്ശൂർ സെറ്റിൽഡാണ്. ഇളയാളുടെ പേര് റോബിൻ രോഹിത് അലക്സാണ്ടർ, അതാണ് അയാൾ കല്യാണം കഴിച്ച് അവർ ബാംഗ്ലൂർ സെറ്റിൽഡാണ്.
നിങ്ങൾ സഹോദരങ്ങൾ എത്ര പേരുണ്ട്?
സഹോദരങ്ങൾ, എനിക്കൊരു സഹോദരി ജെസി മാർഗ്രേറ്റ്, അവൾ നസറത്താണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അവൾ സ്വസ്ഥമായിട്ട് ജീവിച്ചിരിക്കുന്നു. ആ
എങ്ങനെയാണ് ഈ കലാരംഗം എന്ന് പറയാൻ പറ്റില്ല, ഡിവോഷൻ സോങ്ങിലും അല്ലാതെയും ഒക്കെയുള്ള തലങ്ങളിൽ പല മ്യൂസീഷ്യനാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
ആ
പല രീതിയിൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒന്ന് നിങ്ങളുടെ പ്രേക്ഷകരോട് പറയാമോ?
അതായത് ഞാൻ ഇത് ആരുടെ അടുത്തും പഠിച്ചിട്ടില്ല.
ആ ആ
അതായത് ഇവിടെ എൻ്റെ അടുത്ത് കാർമൽ ഒരു ചർച്ചുണ്ട്, ഇവിടെ ഈ സിംതേരി മുക്കിലുള്ള കാർമൽ മോണാസ്ട്രി church. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് തുടങ്ങി ഞാൻ അവിടുത്തെ കൊയറിൽ ആയിട്ട് തുടങ്ങിയതാണ്.
അത് പാടുമായിരുന്നു കോയറിൽ?
ആ കൊയറിൽ പാട് അതും ഒന്നും അറിയും, മ്യൂസിക്കിലൊന്നും ഇല്ലാത്ത ആളായിരുന്നു, സീറോ ആയിരുന്നു.
ആ
അപ്പോൾ അവിടെ ഒരു സക്രിയാസ് പുല്ലയിൽ എന്നും പറഞ്ഞിട്ടൊരു അച്ഛൻ അന്ന് ആ കാലത്ത് അവിടെ വന്നിരുന്നു. അച്ഛനാണ് ഞങ്ങളെ കുറേ ഈ എസ് എസ് എൽ സി കഴിഞ്ഞ ആ ടീനേജേഴ്സിനെ ഒക്കെ കൂടി കൂട്ടി അവിടെ ഒരു ക്ലബ്ബ്, കാർമൽ യൂത്ത് സെൻറ്റർ എന്നും പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടാക്കി.
അതിൻ്റെ അകത്തപ്പോൾ ഈ സക്രിയാസ് അച്ഛനും ഒരു ആൻ്റണി അച്ഛനും ഉണ്ടായിരുന്നു, എൻ്റെ ജൂനിയറായിട്ടുള്ള അച്ഛൻ. അച്ഛനും ആയിരുന്നു ഞങ്ങളുടെ ലീഡേഴ്സ്. അപ്പോൾ അവിടെ ഇവിടെ സിംതേരുമുക്ക് ആ പള്ളിയിലത്തെ കൊയറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്ന് ഞങ്ങളെ പഠിപ്പിക്കാൻ വന്ന് ജോബ് മാസ്റ്ററൊക്കെയാണ് വന്നത്. ജോബ് മാസ്റ്റർ വരും, ഒരു ഉച്ചയ്ക്ക് രണ്ടര നേരത്ത് ഇവിടെ ഒരു ടൗലൊക്കെ ഇട്ട് ഇങ്ങനെ വരും. എന്നിട്ട് അവിടെ നിങ്ങൾ പഠിപ്പിക്കും, പാട്ട് പഠിപ്പിക്കണത്. മറ്റേ ഹോളി വീക്കിൻ്റെ പാട്ടുകളും എല്ലാം ഞങ്ങൾ ജോബ് മാസ്റ്ററാണ് വന്ന് പഠിപ്പിച്ചിരുന്നത്. അന്നിപ്പോൾ ഞങ്ങളെ മാനുവൽ എന്നൊക്കെ പറഞ്ഞ മാനുവലിൻ്റെ അനിയൻ സ്റ്റീഫൻ, പിന്നെ എം ഇ ജോസി ഗിറ്റാറൊക്കെ ഇപ്പോൾ നിങ്ങളുടെ ചാനലിലൊക്കെ വായിക്കുന്നുണ്ടല്ലോ പിള്ളേ, അവരൊക്കെ ഞങ്ങൾ കൂടി കൊയറിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ പാട്ടുകാരാണ് അന്നൊക്കെ.
ഉം.
അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ അവിടെ അങ്ങനെ ക്ലബിൽ ഓരോ ഇൻസ്ട്രുമെൻറ്റ്സ്, ഹാർമോണിയം, തബല, വയലിൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതുമേലൊക്കെ ഇങ്ങനെ ഇട്ട് കയ്യ കയ്യേറി ഇങ്ങനെ പഠിച്ചതാണ്.
ചെറിയ തൊട്ട്
അപ്പോൾ ഈ വയലിൻ എടുക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ വയലിൻ ഇത്തിരി ഇതാണല്ലോ, അപ്പോൾ നമുക്ക് കിട്ടണത് അതായിരിക്കും. അപ്പോൾ അവിടെ ഒരു ക്ലീറ്റസ് എന്ന് പറഞ്ഞൊരു ചേട്ടനൊക്കെ ഉണ്ട്. ആ ചേട്ടൻ വന്ന് ഹാർമോണിയം വായിച്ച് പാട്ട് പാടി വരും. അപ്പോൾ അതിനെക്കൂടി ഈ വയലിൻ്റെ സ്ട്രിങ്ങൊക്കെ പൊട്ടിപ്പോയി. അന്നത്തെ കാലത്ത് ഒരു ഒരു സ്ട്രിങ് വെച്ചിട്ടാണ്.
നമ്മൾ പൊട്ടിച്ചു പൊട്ടിച്ചു അങ്ങ് പാടും,
അപ്പോൾ ഈ ക്ലീറ്റസ് ചേട്ടൻ പാടണനുസരിച്ച് നമ്മൾ അതിനെ കൂടി ഇങ്ങനെ ഒരക്കാര്യങ്ങൾ തുടങ്ങിയതാണ്.
പുറകെ പോയി.
അങ്ങനെ തുടങ്ങി. പിന്നെ കൊയറിലേക്ക് വേണ്ടി അച്ഛനപ്പോൾ പിന്നെ നമ്മൾക്ക് കുറച്ച് ഇതൊക്കെ വേറെ വയലിൻ നല്ല സ്ട്രിങ്ങൊക്കെ മേടിച്ച് തന്ന് പിന്നെ കൊയറിൽ പയ്യെ ഞങ്ങൾ കൂടാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഹാർമോണിയം വായിക്കാനായിട്ടൊരു പൈസ് എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. അയാളും ഞങ്ങളുമായിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ഗിറ്റാർ വായിക്കാനായിട്ട് ബോണൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ നെയ്ബേഴ്സ് തന്നെയാണ് ഈ ക്ലബിലുണ്ടായിരുന്നത്. അങ്ങനെ തുടങ്ങി. പിന്നെ ഓരോന്ന് ഇങ്ങനെ ഓരോ കണ്ടും കേട്ടും പഠിച്ചെന്ന് പറ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ലേ? എന്നാലും ഇപ്പം എന്തൊക്കെ അറിയാം, ഉപയോഗിക്കും.
ഇപ്പം ഞാൻ ഹാർമോണിയം വായിക്കുമായിരുന്നു. ബസിലിക്കയിൽ ഞാൻ കുറേ കൊല്ലങ്ങൾ ഹാർമോണിസ്റ്റായിരുന്നു. അവിടെ ഒരു ബാബു എന്ന് പറഞ്ഞൊരു പാട്ടുകാരനുണ്ടായിരുന്നു. അയാളിപ്പം മരിച്ചുപോയി. അയാളെ കൂടി ഞാൻ
നിങ്ങളുടെ ബസിലിക്ക ഏതാണെന്ന് പേര് പറയാമോ?
ബസിലിക്ക ഈ എറണാകുളം സെയിൻറ്റ് മേരീസ് ബസിലിക്ക, അവിടെ ഞാൻ എൻ്റെ ഇടവകയല്ല അത്, എൻ്റെ ഇടവക സെൻറ്റ് ഫ്രാൻസിസ് അസിസി കത്തീഡ്രലാണ്. അവിടെ ബാബുവിനെ കൂടി എനിക്ക് എന്നെ ഹാർമോണിയം വായിക്കാനായിട്ട് പുള്ളി വിളിച്ചിരുന്നു. അങ്ങനെ കുറേ കൊല്ലങ്ങൾ ഞാൻ അവിടെ വായിച്ചിട്ടുണ്ട് ബാബുവിനെ കൂടി. പിന്നെ ബാബു മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എന്നെ പോകാറില്ല. ഇടയ്ക്ക് അവിടെ പിന്നെ വയലിൻ വായിക്കാനായിട്ടൊക്കെ അവിടെ പോകാറുണ്ട്. പിന്നെ എല്ലാ പള്ളികളിലും മെയിനായിട്ട് ഞാൻ കൊയറിനാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്.
വായിച്ചിട്ട്
അപ്പോൾ ഇവിടെ ഞങ്ങൾ ഈ സിംതേരും പള്ളിയിൽ ഏഴര മണിക്കൊരു കുർബാനയുണ്ട്, ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്ര വെളുപ്പിന് ചിലപ്പോൾ ആറ് മണിക്കായിരിക്കും വന്ന് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വന്നിട്ട് എങ്കിലും ഞാൻ ഏഴരക്കത്തെ ആ കുർബാന മുടക്കൂല. അതിൻ്റെ ഒരു അനുഗ്രഹം എനിക്ക് ഉണ്ട്.
അപ്പൊ ഇപ്പൊ പറഞ്ഞില്ലേ പ്രോഗ്രാമിനൊക്കെ എന്ന് പറഞ്ഞില്ലേ, എന്ത് പ്രോഗ്രാമിനൊക്കെ പോകുന്നത്?
പ്രോഗ്രാമിന് പിന്നീട് ഞാൻ കുറച്ച് കൊല്ലങ്ങൾ, അതായത് എഴുപത്തിയെട്ട് തൊട്ട് തൊണ്ണൂറ്റേഴ് വരെ ഞാൻ ടാറ്റ ഓയിൽ മിൽസിൽ വർക്ക് ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ അധികം പ്രോഗ്രാമിനൊന്നും പോകാൻ പറ്റാറില്ല.
ഉം.
ഈ പള്ളി ഇതുമായിട്ടൊക്കെ അവിടെ നിന്ന് പയ്യെ ഷോർട്ട് ലീവൊക്കെ എടുത്ത് കൊയറിനൊക്കെ പോകും.
ഉം. ഉം.
അങ്ങനെയായിരുന്നു എല്ലാം. വയലിൻ വായിക്കാനായിട്ടും ഇതിനൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു.
ഉം.
ഈ ചാത്തിയത്ത് ഡക്ലസ് എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു. ഇപ്പം മരിച്ചുപോയി. ചാത്തിയത്ത് പള്ളി ഇടവകാരനാണ്. ദാസേട്ടൻ്റെയൊക്കെ ഗിറ്റാറിസ്റ്റൊക്കെ ആയിരുന്നു. പുള്ളിയാണ് എന്നെ ഈ ഓർക്കസ്ട്രേഷനിൽ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചേക്കുന്നത്.
പോയി. ഉം.
പുള്ളിയുടെ പാട്ടുകൾക്ക് ഒട്ടുമിക്കതിനും ഞാനാണ് ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്തായിരുന്നത്.
ഉം.
പിന്നെ ഞങ്ങളുടെ ക്ലബിൽ ഒരു ജോസഫ് കുന്തത്താൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. അയാളൊരു സകലകലാവല്ലഭൻ എന്ന് പറഞ്ഞ ആരായിരുന്നു പുള്ളി. നാടകം എഴുതും, നാടകം ഡയറക്റ്റ് ചെയ്യും, പാട്ട് എഴുതും, പാട്ട് കമ്പോസ് ചെയ്യും, ഹാർമോണിയം വായിക്കും. അതൊക്കെ നമുക്കൊരു ഭയങ്കര പ്രോത്സാഹനമാണ്. പുള്ളി നമ്മളെയൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ശരി.
ഈ നാടകത്തിനൊക്കെ വായിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ഞങ്ങളുടെ കാർമൽ ക്ലബിൻ്റെ ഇതിന് കോട്ടയത്തൊക്കെ പോകും. അവിടെയൊക്കെ പോയി പ്രൈസ് മേടിച്ചിട്ടേ വരുള്ളൂ. വയലിൻ അപ്പോൾ എന്നെ വയലിൻ മര്യാദ വായിച്ചാൽ മതി എന്ന് പറഞ്ഞ് എന്നെ അതിൻ്റെ അത് പിടിച്ചിട്ടു.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ നമ്മൾ കാർമൽ തിയേറ്റേഴ്സ് എന്നും പറഞ്ഞൊരു ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഒരു തിയേ നാടക തിയേറ്റർ, ചരിത്ര നാടകത്തിൻ്റെയൊക്കെ. അതിൻ്റെ ഫെബിയോള എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊക്കെ മ്യൂസിക്കും ജോബ് മാഷ് പാട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓർക്കസ്ട്രേഷൻ, മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഞാനാണ് ചെയ്തിരുന്നത്.
ഉം.
പിന്നെ സെയിൻറ്റ് പോൾ എന്ന് പറഞ്ഞ നാടകത്തിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ അകത്തെ പാട്ടുകളൊക്കെ ഞാനാണ് ചെയ്തത്. അങ്ങനെ പിന്നെ കുറച്ച് പിന്നെ ഈ കുറച്ച് നമ്മളിങ്ങനെ പ്രോഗ്രാമിനും കൊയറിനൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ വേറെ കുറച്ച് വയലിൻ കൂട്ടുകാരായിട്ടൊക്കെ പരിചയം വന്ന്. അങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു മാസ്റ്ററുണ്ട്, Rex master, Rex Isaac master, Isaac family.
ഉം. ഉം.
അയാളുടെ ഫാദറിൻ്റെ പേര് ജോയ്സ്.
ഉം.
അപ്പോൾ മാസ്റ്ററിൻ്റെ കൂടെയൊക്കെ ഇടക്ക് ഇങ്ങനെ മാസ്റ്റർ ഇപ്പോൾ വയലിൻ വായിക്കാന്ന് വെച്ചാൽ നമ്മൾ കൊയറിൽ വലിയ ഇവിടെ ഈ സെയിൻറ്റ് ആൽബർട്ട്സിൽ വലിയ കൊയറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഞങ്ങൾ പാടാൻ അപ്പോൾ മാസ്റ്ററൊക്കെ ആയിരിക്കും അവിടെ വയലിനും സെക്ഷനും ഒക്കെ.
ഉം.
അന്ന് മറ്റേ ഫാദർ ജസ്റ്റിൻ അല്ലേ, പൈതലാമേശുവൊക്കെ ചെയ്തേക്കണ അച്ഛനൊക്കെ അന്ന് ആ വലിയ കൊയറിൻ്റെ അകത്തുണ്ട്.
ഉം.
അങ്ങനെ പിന്നെ റെക്സ് മാസ്റ്ററുമായിട്ട് കുറച്ച് പരിചയമായി. മാസ്റ്ററിൻ്റെ അടുത്ത് പഠിച്ചിട്ടില്ലെങ്കിലും മാസ്റ്ററിനെ നമ്മളൊരു റോൾ മോഡലാണ് മാസ്റ്റർ.
ഉം. ഉം. അത്
എന്ന് വെച്ചാൽ is highly educated ആൻഡ് ആ പുള്ളിയുടെ ഭാഷാ ശൈലിയൊക്കെ ആണെങ്കിലും പിന്നെ നോട്ട്സ് എഴുതുന്ന രീതിയും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ നോട്ട്സ് എഴുതണ ഏത് ഒരാൾക്ക് വന്നാലും അത് ഫോളോ ചെയ്ത് പോകാൻ പറ്റും.
പാടാവുന്ന. ഉം.
അത് ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല. ആ നോട്ട്സ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എ ടു സെഡ് കംപ്ലീറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് മാഷിൻ്റെ നോട്ട്സ് ഉണ്ടാവും, വേറെ റൈറ്റിങ്സ് ഉണ്ടാവും. അങ്ങനെയാണ് മാസ്റ്റർ എഴുതണത്.
അപ്പൊ അതൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ അല്ല, അത് അത് മാസ്റ്ററിൻ്റെ നോട്ട്സ് കണ്ട് ഞാൻ അതിലെ കൂടി ഇങ്ങനെ ഫോളോ ചെയ്ത് പോകും.
ഉം.
മാസ്റ്റർ പറയും, താൻ എൻ്റെ ഏകലവ്യൻ ശിഷ്യനാണെന്ന് പറയും.
അപ്പോൾ മാസ്റ്ററൊക്കെ ആയിട്ടൊക്കെ ഈ സി എസ് സിയുടെ ഇനോഗ്രേഷൻ ഗാനമേളക്കൊക്കെ ഞാൻ മാസ്റ്ററിനെ കൂടിയൊക്കെ വായിച്ചിട്ടുണ്ട്. പിന്നെ സി എസ് സിയിലേക്ക് പോയില്ല. പിന്നെ എനിക്ക് ടാറ്റയിൽ ജോലി കിട്ടിയപ്പോൾ ഞാൻ എഴുപത്തെട്ടിൽ ടാറ്റയിൽ ജോലി കിട്ടി. അതിന് മുമ്പ് പിന്നെ ഒരു കൊല്ലം ഞാൻ നാടകത്തിൽ ഇതായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എം എൽ ജോസ് എന്ന് പറഞ്ഞ ആളും പിന്നെ അയാളുടെ ബ്രദർ ആൽഫി എന്ന് പറഞ്ഞ കീബോർഡ് വായിക്കുന്നത്. അന്ന് ഹാർമോണിയം. അപ്പോൾ ഞങ്ങൾ നാടകത്തിൻ്റെ സൈഡിൽ നിന്ന് വായിക്കും. അങ്ങനെ ഒരു ഒരു വർഷം അങ്ങനെ പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ടാറ്റയിൽ ജോലി കിട്ടിയതിന് ശേഷം പിന്നെ ഞാൻ കൊയറിൽ മാത്രമായിട്ട് അങ്ങനെ പോകാറില്ല. വലിയ ജോലി പറഞ്ഞിട്ട് അങ്ങനെ എനിക്കത് പിന്നെ ഒരു ഗിഫ്റ്റി എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ ചേരാനല്ലൂരുള്ള പുള്ളി എന്നാ അപ്പം ഈ റെക്കോർഡിങ്ങിനൊക്കെ എന്നെ നിർബന്ധിച്ച് വിളിച്ചിട്ട് പോകും. മര്യാസോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോകും. അത് പത്ത് വയലിനൊക്കെ ഉണ്ടാവും അതിൻ്റെ അകത്ത്. ജോണി സാരിയുടെയൊക്കെ ആ ജോണി സാരിയുടെയൊക്കെ വർക്കൊക്കെ ആയിരിക്കും അത്.
ഓ പത്ത് പേർ. ആ
ഇങ്ങനെ പിന്നെ ഈ നമ്മുടെ വിൽസൺ ഓഡിയോസ് ഒക്കെ ഇങ്ങനെ പുള്ളി ഇങ്ങനെ പഴയ റീമിക്സായിട്ട് എടുത്തു വെക്കണ ഒരു ഇതൊക്കെ ഉണ്ട്. വിൽസൺ ഓഡിയോസിൻ്റെ അടുത്ത് ഒരുപാട് പാട്ടുകൾ ഇനി ചെയ് ഇറക്കാത്ത ഒരുപാട് പാട്ടുകൾ ഓഡിയോ ഉണ്ട് ഞങ്ങളൊക്കെ അന്ന് വായിച്ചേക്കുന്നു. അങ്ങനെയാണ് പിന്നെ ഞാൻ റെക്കോർഡിങ് ഫീൽഡിലോട്ട് വരാൻ തുടങ്ങിയത്. പിന്നെ പ്രോഗ്രാം ഇത് ഗാനമേള ഇതിനൊക്കെ പോകാൻ പോകുന്നു. അങ്ങനെ ആയപ്പോഴാണ് പിന്നെ ഈ ടാറ്റ കമ്പനി ഒന്ന് ഡിമ്മായിട്ട് അവർ ഹിന്ദുസ്ഥാൻ ലിവർ എടുത്ത് അവരുടെ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്പർ വൺ മാനേജ്മെൻറ്റാണ്. അവരപ്പോൾ എൻ്റെ അറ്റൻഡൻസ് നോക്കിയപ്പോൾ എനിക്ക് നൂറ് അറ്റൻഡൻസ് ഒക്കെ ഉണ്ടാവുള്ളൂ ഒരു കൊല്ലം.
ഓക്കെ ഉണ്ടാവുന്നു അവർ പറഞ്ഞു
അപ്പം അവരവിടെ ഒരു ഗോൾഡൻ ഷെയ്ക്ക് ഹാൻഡ് ഒരു ഇതുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഞാൻ കുറേ നാൾ പിടിച്ചു നിന്ന്. എന്നിട്ട് പിന്നെ എഴുപത്തി തൊണ്ണൂറ്റി ഏഴായപ്പോൾ ഞാൻ അവിടെ നിന്ന് പയ്യെ പോന്ന്, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ചെക്ക് പിടിച്ച് പുറത്ത് കളയും.
ചാടി. അത് അതിനുമുമ്പ് നമ്മൾ ചാടി.
അങ്ങനെ ആ അങ്ങനെ പിന്നെ നമ്മൾ ഈ ഫീൽഡിലോട്ട് ഇങ്ങനെ റെക്കോർഡിങ് ഫീൽഡിലും ഒക്കെ ആയിട്ടൊക്കെ അതിന് ശേഷമാണ് പിന്നെ ഇപ്പോൾ ഈ കൊച്ചിൻ സ്ട്രിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഫ്രാൻസിസ് സേവ്യർ, ഹെറാൾഡ്, ഫ്രാൻസിസ്, ജോസൂട്ടി ഇങ്ങനെയുള്ളവർ കൂടി ഒരു അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ട്. ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ സ്ട്രിങ്സ് ഞങ്ങളുടെ കൊച്ചിൻ സ്ട്രിങ്സ് ഇപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും മൊത്തത്തിൽ ഒരു പേര് കേട്ട ഒരു ഇതാണ്.
ഭക്തിഗാന
അപ്പോൾ ഡിവോഷണൽ സോങ്സിനൊക്കെ പോകും. പിന്നെ ഞാൻ മെയിനായിട്ട് നോക്കണത് നമ്മുടെ ദേവാലയ സംഗീതം, അതാണ്.
സംഗീതത്തിലാണ്.
അത് പെരുന്നാളിൻ്റെ കൊയറൊക്കെ മിക്കവാറും എല്ലാ പള്ളികളിൽ നിന്ന് തന്നെ വിളിക്കാറുണ്ട്. ഒരു മാസം മുമ്പേ വന്ന് വിളിക്കും. പ്രത്യേകിച്ച് ഈ പൊറ്റക്കുഴി പള്ളിയിൽ, പൊറ്റക്കുഴിയിൽ ലിറ്റിൽ ഫ്ലവർ ചർച്ചുണ്ട്. പിന്നെ ആ ലിറ്റിൽ ഫ്ലവർ church എളംകുളം, അവിടെ സിറിയൻ church, അവിടുത്തെ പോളിയൊക്കെ എൻ്റെ ഭയങ്കര ഫ്രണ്ടാണ്. അവരൊക്കെ നേരത്തെ വന്ന് ഇപ്പോൾ അടുത്ത ഇതിൽ പെരുന്നാളിന് ഇപ്പോൾ രണ്ട് സ്ഥലത്തും വിളിച്ചാൽ സെയിം ഡേറ്റ് ആയിരിക്കും അവർ. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്ക് ഇപ്പോൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കണേ. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. എന്തെങ്കിലും വലിയ പ്രോഗ്രാം വന്നാലും ഞാൻ പെരുന്നാൾ വിട്ടിട്ട് പോകാറില്ല. പെരുന്നാളിന് അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹം നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഞാൻ പോലും അറിയാതെ വന്ന വരുമാന മാർഗമാണ് എൻ്റെ സംഗീതം. പഠിച്ചുകൊണ്ടിരിക്കണേ ഇപ്പോഴും.
വത്തിക്കാനിലെ ഫ്രാൻസിസ് പാപ്പയുടെ മരണത്തോടനുബന്ധിച്ച് ഒൻപത് ദിവസത്തെ അനുസ്മരണ ദിവസം ഉണ്ടായിരുന്നല്ലോ. അതിൽ ഏഴാം ദിവസം കണ്ട് പാടിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പാടിയതല്ല, അതിൽ ഓർക്കസ്ട്ര നടത്തിയായിട്ട് കേട്ടിട്ടുണ്ട്. അത് ഇദ്ദേഹം തന്നെയാണോ മരിയദാസ്?
ആ ശരിയാണ്, അത് ഞാൻ തന്നെയാണ് മരിയദാസ് വട്ടമാക്കൽ. പക്ഷെ അത് ആർക്ക് അതിൻ്റെ ചാനലിൽ വന്നത് മലയാളി എന്നും പറഞ്ഞ് വന്നത്.
ആ ആ.
എനിക്ക് എൻ്റെ പേരൊന്നും അറിയില്ല, ഞാൻ പോലും അറിയാതെ അത് സർവശക്തനായ ദൈവത്തിൻ്റെ ഒരു പദ്ധതി വരെ പോയത് ആ പാട്ട് അവിടെ എത്തിയതാണ്.
ഉം.
അതായത് അത് നമ്മുടെ വല്ലാർപാടം കൺവെൻഷന് സി എസ് സിയുടെ കൊയറിൽ ആ പാട്ട് എൻ്റെ ഒരു കാഴ്ചവെപ്പിൻ്റെ ഒരു പാട്ടുണ്ട്. ആ പാട്ട് അവിടെ എടുത്തിരുന്നു.
ഉം.
പിന്നെ പിതാവിൻ്റെ ഇവിടുത്തെ പിതാവിൻ്റെ ഓർഡിനേഷൻ്റെ കൊയറിനും ആ പാട്ട് അവിടെ പാടി. ഇത് അവിടെ ഒരു മലങ്കര റീത്തിലുള്ള അവിടെ വത്തിക്കാനിൽ പഠിക്കണ അച്ഛന്മാർ ഇത് വന്ന് കേട്ടിട്ട് അവർ ഈ പാട്ട് ഇവിടെ നിന്ന് നമ്മുടെ ഗാഗുൽ ജോസഫ് വഴിയൊക്കെയാണ് അത് സി എസ് സിയിൽ എടുത്തത്.
ഉം.
ആ പുള്ളിയുടെ അടുത്തു നിന്നൊക്കെ ഇത് കളക്ട് ചെയ്ത് അവർ അങ്ങനെ പോയ അവിടെ പോയിട്ട് വത്തിക്കാനിലൊരു പിതാവിൻ്റെ ഓർഡിനേഷന് ഇതവിടെ പാടിയിരുന്നു. അപ്പം അവിടുത്തെ കർദിനാൾ, ഒരു ഇറ്റാലിയൻ കർദിനാൾ ഇത് കേട്ടിട്ട് അതിൻ്റെ ലിറ്റർജിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അപ്പോഴാണ് ഫ്രാൻസിസ് പാപ്പയുടെ ഏഴാം അനുസ്മരണ ദിനത്തിന് ഒരു മലയാളം പാട്ട്, കാഴ്ചവെപ്പിൻ്റെ പാട്ട് ഇത് പാടാൻ പറഞ്ഞിട്ട് അവിടുത്തെ ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളും കൂടി ആണ് ഈ പാട്ട് അവിടെ അവതരിപ്പിച്ചത്. അവിടുത്തെ ഓർക്കസ്ട്രേഷൻ അവരുടെ രീതിയിലുള്ള ഒരു ഗ്രിഗോറിയൻ സ്റ്റൈലിലുള്ള ഒരു ഓർക്കസ്ട്രേഷനായിരുന്നു ചെയ്തത്.
സാധനമായിരുന്നു. ഉം.
അപ്പം അത് അന്ന് അവിടെ പാടി. അത് ഞാൻ ചാനലിൽ വന്നപ്പോഴാണ് ടോണി പള്ളൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പാട്ടുകാരനാണ്, പുള്ളിയുടെ വൈഫ് പറഞ്ഞപ്പോഴാണ് ഞാനിത് അറിയണത്.
ഉം.
അങ്ങനെയാണ് പിന്നെ നമ്മൾ ഇങ്ങനെ ഞാൻ ചാനലിൽ ഞാൻ അതിൻ്റെ അകത്തൊരു റിപ്ലൈ ഇട്ട് ചെയ്തത് ഞാനാണ്.
നിങ്ങൾ ഉം.
അത് പാ ആ പാട്ടിൻ്റെ ചരിത്രം എന്ന് പറയണമെങ്കിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ എഴുതി ട്യൂൺ ചെയ്ത പാട്ടാണ്.
ഉം.
അത് ആദ്യം ചെയ്തിരുന്ന ഒരു സെവൻ എയ്റ്റ് ടെമ്പോയിലായിരുന്നു ചെയ്തിരുന്നത്. അതായത് one two three one two three four. അപ്പം അത് നമ്മളെ സാധാരണ ജനങ്ങൾക്കത് അതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് പാടാനുണ്ട്.
ഉം.
അപ്പം ഞാൻ സിമ്പിളായിട്ട് ഒരു ഇത്തിരി ഒരു വെസ്റ്റേണും ചൊവ്വയിൽ ഒരു ഏകദേശം ഒരു ഗ്രിഗോറിയൻ ഇതിലും കൂടി ചേർത്തിട്ട് ഒരു ഹാ ഹാർമണിയൊക്കെ ചെയ്തിട്ട് ഇറക്കിയ പാട്ടാണത്.
ഉം. ചേർന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ചെയ്ത പാട്ടാണ്. അതിപ്പോൾ പിന്നെ മിക്കവാറും അത് നമ്മൾ ചാനലിലോ അല്ലെങ്കിൽ റെക്കോർഡിങ്ങോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. പക്ഷെ അത് പോപ്പുലറാണ്. പല കോമ്പറ്റീഷൻസിലൊക്കെ ഈ പാട്ട് തന്നെ പാടുമെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ ജഡ്ജസായിട്ട് പറഞ്ഞ പോണ ആൾക്കാർ.
ഉം.
അങ്ങനെ പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി ഇറക്കാതെ നിവൃത്തിയില്ല ചാനലിൽ. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് ഈ ഇടയ്ക്ക് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ചാനൽ കൊണ്ട്
എൻ്റെ മരിയദാസ് വട്ടമാക്കൽ എന്നുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ അകത്ത് ആ പാട്ട് ഇറക്കിയിട്ടുണ്ട്.
റോമിലവർ പാടിയ പാട്ടിന് നാല് വരി ഒന്ന് പാടാമോ?
തീർച്ചയായിട്ടും.
നാഥാ ഞങ്ങൾ കൈകൂപ്പിടുന്നു നിൻ ദിവ്യയാഗ സന്നിധിയിൽ, നൽകുന്നു ഞങ്ങൾ തൻ ത്യാഗഫലങ്ങൾ നൽകാഴ്ച നിൻ പാതി ജീവിതവും. നൽകുന്നു ഞങ്ങൾ തൻ ത്യാഗഫലങ്ങൾ നൽകാഴ്ച നിൻ പാതി ജീവിതവും. നാഥാ ഞങ്ങൾ കൈകൂപ്പിടുന്നു നിൻ ദിവ്യയാഗ സന്നിധി.
നാഥാ ഞങ്ങൾ കൈകൂപ്പിടുന്നു നിൻ ദിവ്യയാഗ സന്നിധിയിൽ. നൽകുന്നു ഞങ്ങൾ തൻ ത്യാഗഫലങ്ങൾ, നൽകാഴ്ച നിൻ പാതേ ജീവിതവും. നൽകുന്നു ഞങ്ങൾ തൻ ത്യാഗഫലങ്ങൾ, നൽകാഴ്ച നിൻ പാതേ ജീവിതവും. നാഥാ ഞങ്ങൾ കൈകൂപ്പിടുന്നു നിൻ ദിവ്യയാഗ സന്നിധിയിൽ. കാഴ്ചയേകുന്നിതാ അപ്പവും നിൻ മുന്നിൽ, കാണിക്കയായി ഞങ്ങൾ മുന്തിരി നീരും. കാഴ്ചയേകുന്നിതാ അപ്പവും നിൻ മുന്നിൽ, കാണിക്കയായി ഞങ്ങൾ മുന്തിരി നീരും. കനിവോടെ കൈക്കൊള്ളു നാഥാ, കാൽവരിക്കുന്നിലെ മാംസമായി രക്തമായി. നാഥാ ഞങ്ങൾ കൈകൂപ്പിടുന്നു നിൻ ദിവ്യയാഗ സന്നിധിയിൽ.
താലത്തിലെ നൽപൂക്കളും കായ്കളും താതാ നിൻ പാതേ ഞങ്ങളിന്നേകിടാം. താലത്തിലെ നൽപൂക്കളും കായ്കളും താതാ നിൻ പാതേ ഞങ്ങളിന്നേകിടാം. ത്യാഗത്താൽ നീ സ്വയം ക്രൂശിലേറി ത്യജിച്ചു നിൻ ജീവിതം പാപികൾ ഞങ്ങൾക്കാ. നാഥാ ഞങ്ങൾ കൈകൂപ്പിടുന്നു നിൻ ദിവ്യയാഗ സന്നിധിയിൽ. നൽകുന്നു ഞങ്ങൾ തൻ ത്യാഗഫലങ്ങൾ നൽകാഴ്ച നിൻ പാതേ ജീവിതവും. നൽകുന്നു ഞങ്ങൾ തൻ ത്യാഗഫലങ്ങൾ നൽകാഴ്ച നിൻ പാതേ ജീവിതവും. നാഥാ ഞങ്ങൾ കൈകൂപ്പിടുന്നു നിൻ ദിവ്യയാഗ സന്നിധിയിൽ.
അപ്പോൾ ഇതുപോലെ പോപ്പുലറായിട്ടുള്ള വേറെ ഗാനങ്ങളുണ്ടെങ്കിലൊന്ന് പാടാമോ?
വേറെ പിന്നെ ഞങ്ങൾ ഈ നോവേന, ഞങ്ങളുടെ ഈ കത്തീഡ്രൽ പള്ളിയിലത്തെ മാതാവിൻ്റെ നോവേനയുടെ അമ്പതാമത്തെ വർഷം ഒരു കാസറ്റ് ഇറക്കിയിരുന്നു, വരദായിക എന്ന് പറഞ്ഞു. അത് പിന്നീട് സി ഡി ഒക്കെ ആയിട്ടങ്ങ് വന്നു. അതിൻ്റെ അകത്തൊരു പാട്ട് ഞാൻ പ്രിമൂസ് പെരിഞ്ചേരി സാറ് എഴുതിയിട്ട് ഒരു പാട്ട് ഞാൻ, അത് ഒരു കാഴ്ചവെപ്പിൻ്റെ പാട്ട് തന്നെ. അത് അതിൻ്റെ ആ പാട്ടൊക്കെ ഉണ്ട്. അത് മിക്ക പള്ളികളിലും എല്ലായിടത്തും പാട പാടിക്കൊണ്ടിരിക്കണതാണ്.
അതിൻ്റെ ഒരു നാല് വരി പാടി കേൾപ്പിച്ചാലോ?
കാഴ്ചവെപ്പിൻ്റെ കാഴ്ചവെപ്പിൻ്റെ ഈ നിമിഷം ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു സകലം. ഓ സ്നേഹപിതാവേ, എല്ലാം നിന്റെ ദാനം, സ്വീകരിച്ചാലും സദയം.
ഇപ്പോൾ ഭാര്യയെ ഒന്ന് പരിചയപ്പെടുത്തല്ലാരേ ഞങ്ങളുടെ
ഇത് ഷീല എൻ്റെ ഭാര്യ, നിൽക്കുന്നശ്ശേരി ഫാമിലിയിലുള്ളതാണ്. സൈമൺ നിൽക്കുന്നശ്ശേരിയൊക്കെ, father Simon O C D അതൊക്കെ ഇവരുടെ ഫാമിലിയിലുള്ളതാണ്.
കസിൻസാ. സഹോദരി മക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
മക്കള് രണ്ട് ആമക്കള്. പിന്നെ മൂത്തമോൻ റോഷൻ, രണ്ടാമത്തത് റോബിൻ. മൂത്ത മോന് രണ്ട്, മൂത്ത മോൻ്റെ ഭാര്യ നാൻസി, രണ്ട് മക്കൾ.
ഇളയ മോന് ഒരു കൊച്ച്, വൈഫിന്റെ പേര് ലോറി. അവര് ഇളയ ഇളയ മോനും ബാംഗ്ലൂര്, മറ്റവര് തൃശ്ശൂർ. മൂത്ത മോൻ.
അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടല്ലേ? നിങ്ങളും പോകും അങ്ങോട്ട്.
ഞങ്ങളും ഇടയ്ക്കൊക്കെ പോകും.
എന്തായാലും ഞങ്ങൾ ഇവിടെ വന്ന് ഇത്ര സമയം ഞങ്ങളോട് സഹകരിച്ചു. ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ എപ്പിസോഡ് വരുമ്പോഴേ അനേകർക്ക് പക്ഷെ പരിശീലനം ശ്രദ്ധിക്കാതെ തന്നെ തമ്പുരാനെ ആശ്രയിച്ച് തമ്പുരാനെ സ്നേഹിച്ചപ്പോൾ തമ്പുരാനെ സ്നേഹിച്ചപ്പോൾ തമ്പുരാൻ തന്ന കൃപയാണ് ഈ ഇതെല്ലാം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ തീർച്ചയായിട്ടും
ആ
ഹൺഡ്രഡ് പെർസെൻറ്റ്.
അതില് അതില്
ആ അപ്പം അതുകൊണ്ട്
എന്താണെന്ന് വെച്ചാൽ
വിശ്വസികളാണ്.
അതിന് അത് സാധാരണ ഇങ്ങനെ വരുന്നത് സാധാരണഗതിയിൽ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പ്രത്യേകം ഒരു വരപ്രസാദമാണ്.
പിന്നെ തീർച്ചയായിട്ടും
ആ വരപ്രസാദം ലഭിച്ച ഈ ഒരു സഹോദരനെ പരിചയപ്പെടാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്.
ഉം.
ഇത് Goodness tv യിൽ വരുമ്പോൾ തീർച്ചയായും അനേകർക്ക് ഇത് ഉപകാരപ്രദമാകും. നിങ്ങളെ പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സന്തോഷമുണ്ട്. ഇവിടെ വന്ന് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചതിലും എല്ലാവർക്കും, എല്ലാ ക്രൂസിനും എല്ലാവർക്കും നിങ്ങളുടെ പ്രത്യേകം നന്ദി.
തീർച്ചയായിട്ടും ആയിക്കോട്ടെ. ആ, നന്ദി.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇത്രയും സമയം നമ്മളോട് നമ്മൾ ശ്രവിച്ചുകൊണ്ടിരുന്നത് മരിയദാസ് വട്ടമാക്കൽ എന്ന സഹോദരനെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലാണ് ഞങ്ങളിരിക്കുന്നത്. ഇതുവരെ നമ്മൾ ശ്രവിച്ച കാര്യങ്ങൾ നമുക്ക് അനേകർക്ക് കർത്താവ് എങ്ങനെയാണ് തൻ്റെ ചില വര വരപ്രസാദങ്ങൾ ഔദാര്യപൂർവ്വം നൽകുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം ശാസ്ത്രീയമായി ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും വളരെയധികം വലിയ ടീമുകളിലൊക്കെ പോയി പാട് ഓർക്കസ്ട്ര നടത്തുകയും കമ്പോസ് ചെയ്യുകയും മറ്റും പലതും നമ്മൾ കണ്ടു. അപ്പോൾ ദൈവം ഇതുപോലെ അനേകം കഴിവുകൾ പലരിലും നിക്ഷേപിച്ചിട്ടുണ്ട്. അതിനൊരു കാരണം വേണം. ആ കാരണത്തിലേക്ക് വന്ന ആളാണ് മരിയദാസ്. അദ്ദേഹത്തെ പരിചയപ്പെടാൻ സാധിച്ചതിൽ നിങ്ങൾക്ക് ഇതൊരു അനുഗ്രഹമായി തീർന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തയാഴ്ചയിൽ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വ്യക്തിയുമായി നമുക്ക് കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.